ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഉപജില്ല, ജില്ലാ കലോത്സവങ്ങളിൽ വിജയികളായ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ ആദരിച്ചു. വലപ്പാട് AEO KV അമ്പിളി അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അൺഎയ്ഡഡ് വിഭാഗം പ്രിൻസിപ്പൽ VB Sajith അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ KC Prakashan മുഖ്യാതിഥിയായി സംബന്ധിച്ചു. എയ്ഡഡ് വിഭാഗം പ്രിൻസിപ്പൽ PK Sreejish, പ്രധാനാധ്യാപകൻ KS Kiran, administrator KM Anil, aided, unaided വിഭാഗം PTA പ്രസിഡന്റുമാരായ AV Pradeep Lal, MD Suresh Kumar, LP വിഭാഗം പ്രധാനാധ്യാപിക VV അമ്പിളി, അഡ്മിനിസ്ട്രേറ്റർ PK Majeed, അധ്യാപകരായ KR Girish, PT Nisha എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ശാസ്ത്രമേള, സ്പോർട്സ്, ഗെയിംസ് മത്സരങ്ങൾ എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സമ്മാനാർഹരായ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
ചെന്ത്രാപ്പിന്നി സ്കൂൾ എന്ന് പറയുമ്പോൾ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമെല്ലാം തന്നെ വലപ്പാട് ഉപജില്ലയെ അടയാളപ്പെടുത്താനായിട്ട് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വിദ്യാലയമാണ്. നിങ്ങൾക്കറിയാം, എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളുടെ ഒരു പങ്കാളിത്തവും അതിന്റെ ഒരു ഒരുപാട് പരിശ്രമങ്ങളും, ഒരുപാട് പേരുടെ പരിശ്രമങ്ങൾ ഈ വിജയങ്ങൾക്കെല്ലാം പിന്നിലുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള പ്രാക്ടീസ്, ഒപ്പം തന്നെ അതിനെ ചേർത്ത് നിർത്തുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ എല്ലാം തന്നെ അതിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. രക്ഷിതാക്കൾ കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അല്ലെ? ഒരു പരിപാടി സബ് ജില്ലയിൽ അവതരിപ്പിക്കുമ്പോൾ ഞാൻ കാണാറുണ്ട്, അതിനോടൊപ്പം തന്നെ കുറേ കുട്ടികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വരാറുണ്ട്, അല്ലേ?